വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച Confederation of Residents Welfare Association ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ettuamnoor കുരിശുപള്ളി കവലയിൽ ദീപം തെളിയിച്ചു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലയിലെ മറ്റ് അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. President O R Sreekumar, general secretary P Chandrakumar, treasurer P J Michael, vice പ്രസിഡന്റുമാരായ ഉണ്ണികൃഷ്ണൻ നായർ, സന്തോഷ് വിക്രമൻ, ബിജോ കൃഷ്ണൻ, അനിൽകുമാർ, വനിതാ വിഭാഗം സെക്രട്ടറി സൂസൻ തോമസ്, ത്രേസ്യാമ്മ ജോൺ, സുശീല കരുണാകരൻ, അമ്പിളി എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിന്റെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ ഏറ്റവും വലിയ നരകത്തി പോലെയാണ് ഇത് നമ്മുടെ വയനാട് ദുരന്തം നമുക്ക് ഉണ്ടായത്. അഞ്ഞൂറിലധികം മനുഷ്യജീവികളും അതുപോലെ മറ്റുള്ള സകല ജീവികളും നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളിൽ എന്നും നമ്മൾ അത്താണിയായി നിന്നുകൊണ്ട് കോൺഫെഡറേഷൻ വയനാടിന് ഒരു കൈ കൊടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ അവരോട് ഉള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ അവരുടെ കുടുംബങ്ങളിലും അവർക്ക് ഉണ്ടായ ആ ദുഃഖത്തിലും അവരുടെ മരണത്തിലുണ്ടായ ആ എല്ലാ തരം ദുഃഖത്തിലും നമ്മൾ പങ്കുചേർന്നുകൊണ്ട് കോർവ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങൾ അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്ന് ദീപാഞ്ജലി ആയി ആ- ആചരിക്കുകയാണ്.
I four U news, Ettumanoor.